യുദ്ധം നടക്കുന്ന സമയത്ത് തൻ്റെ ഭർത്താവ് തളർന്നു പോവുകയും അവനെ നോക്കാൻ പണമില്ലാതെ അവിടുത്തെ തന്നെ പട്ടാളക്കാരുമായിട്ട് ബന്ധപ്പെടേണ്ടി വരികയും പിന്നീട് അതിലൊരു പട്ടാളക്കാരനുമായിട്ട് പ്രണയത്തിലാവുകയും ചെയ്ത നായിക. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത the patient stone എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അഫ്ഗാനിസ്ഥാനാണ്. അവിടെ ഒരു പാവപ്പെട്ട സ്ത്രീയാണെങ്കിൽ തളർന്നു കിടക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ കൂട്ടത്തിലിരിക്കുമായിരുന്നു. പുറത്താണെങ്കിൽ ബോംബ് പൊട്ടുന്നതും അതുപോലെ തന്നെ വെടിവെപ്പ് ശബ്ദങ്ങളും കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അവളാണെങ്കിൽ അവളുടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകാൻ ഒരിക്കലും തയ്യാറല്ലായിരുന്നു. ഡോക്ടർ അവളോട് പതിനാറ് ദിവസത്തിൽ എല്ലാം ശരിയാവുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും അവനൊരു മാറ്റമില്ലാതെ കിടക്കുമായിരുന്നു. പിന്നീടാണ് അവളുടെ രണ്ട് കുട്ടികൾ വന്ന് വിശക്കുന്നതെന്ന് പറയുന്നതുകൊണ്ട് അവളാണെങ്കിൽ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ വെളിയിലേക്ക് പോകുന്നത്. വെളിയിലാണെങ്കിൽ യുദ്ധം നടക്കുന്നതുകൊണ്ട് ഇവർക്ക് ഒരുപാട് ദൂരം പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇറങ്ങുമ്പോൾ തന്നെ കുറേ പട്ടാളക്കാർ വന്ന് അവിടെ ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അവിടെ മിക്ക സ്റ്റോറുകളും അടച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളാണെങ്കിൽ ആദ്യം മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകും, തൻ്റെ ഭർത്താവിന് മരുന്ന് മേടിക്കാനും പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാനും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അവരാണെങ്കിൽ അവിടെ നിന്ന് ഓടിച്ചു വിടുക അവളെ. പിന്നീട് അവൾ തിരിച്ചു വന്ന ശേഷം തൻ്റെ ഭർത്താവിന് വിശക്കാതിരിക്കാൻ വേണ്ടി അവിടെയുള്ള വെള്ളം ഒരു ട്യൂബ് വഴി ഭർത്താവിൻ്റെ വായിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ ഭർത്താവിനോട് ചോദിച്ചുകൊണ്ടിരിക്കും, തൽക്കാലം അവളാണെങ്കിൽ അവളുടെ ആൻറ്റിയുടെ വീട്ടിൽ പോയി എന്തെങ്കിലും തപ്പട്ടെ, ഏതെങ്കിലും ബന്ധുക്കാർ അവിടെയൊക്കെ ഉണ്ടോ നോക്കട്ടെ എന്ന്. അവനാണെങ്കിൽ ഒരു റെസ്പോണ്ടും ഇല്ലായിരുന്നു. എന്നിരുന്നാലും അവളാണെങ്കിൽ അവളുടെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകും. അവർ മാത്രമായിരുന്നു ഇവൾക്കിപ്പോൾ അവിടെ ആകെയുള്ള ബന്ധുക്കളെന്ന് പറയാൻ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവളുടെ ആൻറ്റിക്ക് പകരം മറ്റൊരു പുരുഷനായിരുന്നു കതക് തുറന്നത്. ഉടനെ തന്നെ അവനാണെങ്കിൽ ഇവരെ ആട്ടിപ്പായിക്കും. അപ്പോൾ തന്നെ അവൾക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പിടികിട്ടും. പിന്നീട് അവൾ വീട്ടിൽ വന്ന ശേഷം തൻ്റെ ഭർത്താവിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. ഭർത്താവിൻ്റെ ഫാമിലി ആണെങ്കിൽ രണ്ട് ദിവസം മുമ്പ് ഇവരോട് പറയാതെ രാജ്യം വിട്ടുപോയായിരുന്നു. അതൊക്കെ പറഞ്ഞ് ഇവൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ മക്കൾ വന്ന് അവളെ വീണ്ടും വിളിക്കുന്നത്. അവരാണെങ്കിൽ ശരിക്കും പേടിച്ചിരിക്കുമായിരുന്നു. ആ നാട്ടിലാണെങ്കിൽ ഇലക്ട്രിസിറ്റി പോലും ഇല്ലായിരുന്നതുകൊണ്ട് അവളാണെങ്കിൽ പതിയൊരു ലാമ്പ് കത്തിക്കും. അത് കഴിഞ്ഞ് അവളാണെങ്കിൽ തൻ്റെ മക്കളോട് അവരുടെ ഫാദറിനെ ശല്യപ്പെടുത്തല്ലെന്ന് പറയും. കാരണം അവർക്കാണെങ്കിൽ എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ ഡോക്ടർ ഇവളുടെ വീട്ടിലേക്ക് വരും. പക്ഷേ അന്നാണെങ്കിൽ അവളുടെ പീരീഡ് ദിവസമായിരുന്നു. അതവൾ പറയുമ്പോഴത്തേക്കിന് ഡോക്ടറാണെങ്കിൽ തൽക്കാലം കയറുന്നില്ല, തൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവൻ മറ്റൊരു ദിവസം വരാമെന്ന് പറയും. ഇതേസമയം അവളുടെ പിള്ളേരാണെങ്കിൽ ആ കതക് തുറന്നിട്ടേക്കുന്നത് കണ്ട് അവരുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. അവർക്ക് എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ അവൻ്റെ വായി കിടന്ന് ട്യൂബ് എടുത്ത ശേഷം അവൻ്റെ മുതുകത്ത് കയറിയിരുന്ന് കളിക്കാൻ തുടങ്ങും. പിന്നീട് നായി വരുമ്പോൾ ഈ സീനെല്ലാം കണ്ട് പേടിച്ച് പിള്ളേരെ എല്ലാം എടുത്ത് പുറത്തോട്ടാക്കിയ ശേഷം അവളുടെ ഭർത്താവിൻ്റെ വായിലേക്ക് വീണ്ടും ആ ട്യൂബ് വെച്ച് കൊടുക്കും. ഉടനെ തന്നെ അവിടെ നിന്ന് ലൗഡ് സ്പീക്കറിൽ ഒരു അനൗൺസ്മെൻറ്റ് വരും. അവരാണെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് വരണം, എല്ലാവർക്കും വെപ്പൺസ് കിട്ടുമെന്നും അത് വെച്ച് എല്ലാവരും സ്വയം ഡിഫെൻഡ് ചെയ്യണമെന്നും പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടുത്ത ബോംബ് അവിടെ പൊട്ടും. ഉടനെ തന്നെ ഇവരാണെങ്കിൽ തൊട്ടടുത്ത് നെയ്ബറിൻ്റെ വീട്ടിൽ ഹൈഡ് ചെയ്യാനുള്ള ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഓടിച്ചെന്നിരിക്കും. ആ ബേസ്മെൻറ്റിൽ ഇരുന്നുകൊണ്ട് അവരാണെങ്കിൽ അനൗൺസ്മെൻറ്റ് കേട്ടുകൊണ്ടിരിക്കും, പുറത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഇച്ചിരി കഴിഞ്ഞ് വെടിവെപ്പിൻ്റെ എല്ലാ ശബ്ദം നിന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇവളാണെങ്കിൽ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകും, അവനെന്തെങ്കിലും പറ്റിയോന്നറിയാൻ വേണ്ടി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവളുടെ ഭർത്താവിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ വെളിയിലാണെങ്കിൽ ആർമഡ് ഫോഴ്സും ടാങ്കും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ മാക്സിമം ഡാമേജ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് വെടി വെച്ചുകൊണ്ടിരിക്കും. ഇവളാണെങ്കിൽ പെട്ടെന്ന് ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് അവിടെ ഒളിച്ച് കിടക്കും. പിന്നീട് ഇടയ്ക്ക് വെടിവെപ്പ് നിർത്തുന്ന സമയത്താണെങ്കിൽ ഇവൾ ഓടി ബേസ്മെൻറ്റിൻ്റെ അടുത്തേക്ക് എന്ന് പേടിച്ചിരിക്കുന്ന തൻ്റെ മക്കളെയൊക്കെ ആശ്വസിപ്പിക്കും. അതെല്ലാം കഴിഞ്ഞ് മണിക്കൂറുകൾ കടന്നു പോയി കഴിയുമ്പോഴത്തേക്കും ഇന്നത്തെ വെടിവെപ്പ് കഴിഞ്ഞെന്ന് പിടികിട്ടുമ്പോഴത്തേക്കും അവളാണെങ്കിൽ പതിയെ ബേസ്മെൻറ്റിൽ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് വരും. അവിടെ ചെന്ന ശേഷം വീടിൻ്റെ പൊട്ടിയ ജനാലകളൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് മറയ്ക്കും.
അത് കഴിഞ്ഞ് വീണ്ടും അവളാണെങ്കിൽ അവളുടെ മക്കളെ കാണാൻ വേണ്ടി ആ ബേസ്മെൻറ്റിലേക്ക് തന്നെ പോയി അവരുടെ കൂട്ടത്തിൽ കിടന്നുറങ്ങും. ഇതേ സമയത്താണ് അഫ്ഗാൻ സോൾജേഴ്സ് ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് വെഡ്ഡിങ് റിങ്ങും അതുപോലെ തന്നെ അവൻ്റെ വാച്ചുകളും എല്ലാം അവർ പറിച്ചെടുത്തുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് അതിലൊരു സോൾജർ ആണെങ്കിൽ ആദ്യം അവനെ കൊല്ലാൻ തീരുമാനിക്കും. പിന്നീടാണ് അവൻ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഖുറാൻ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കിനും അവനെ വെറുതെ വിട്ടിട്ട് അവരങ്ങ് പോകുന്നത്. അതെല്ലാം കഴിഞ്ഞ് അവൾ വരുമ്പോഴത്തേക്കിനും തൻ്റെ ഭർത്താവിനും അവിടെയുള്ള സാധനങ്ങളൊക്കെ അവർ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന പിടികിട്ടും. എന്നാൽ പോലും അവൾക്ക് വലിയൊരു അപകടങ്ങൾ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം അവളുടെ തൊട്ടടുത്തുള്ള നെയ്ബേഴ്സിനെ എല്ലാവരും വെടിവെച്ച് കൊന്നായിരുന്നു. തൻ്റെ മക്കളും സുരക്ഷിതരല്ലെന്ന് പിടികിട്ടി അവളാണെങ്കിൽ ഓടിപ്പോയി മക്കളെയും കൊണ്ട് അവളുടെ ആൻറ്റിയുടെ അടുത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവളുടെ ആൻറ്റിക്ക് പകരം മറ്റൊരു സ്ത്രീയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരാണെങ്കിൽ ഇവളെ ആട്ടി പായിക്കാൻ നോക്കും. പക്ഷെ എന്നാലും ആ കൊച്ചു കുട്ടികളവിടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും അവരാണെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് താമസിച്ചവർ മറ്റൊരു ഹോട്ടലിലേക്ക് പോയെന്ന് പറയും. അങ്ങനെ ആ അഡ്രസ്സ് വെച്ച് ഇവളാണെങ്കിൽ ഇവളുടെ ആൻറ്റി അന്വേഷിച്ച് ആ ഹോട്ടലിലേക്ക് ചെല്ലും. അവിടെ ചെന്ന ശേഷം അവളാണെങ്കിൽ അവളുടെ മക്കളെ ആൻറ്റിയുടെ അടുത്ത് ഏൽപ്പിക്കും. പിന്നീട് അവളുടെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം മേടിച്ച് തിരിച്ച് ഭർത്താവിന് മരുന്ന് മേടിക്കാൻ വേണ്ടി ആ പഴയ സ്ഥലത്തേക്ക് തന്നെ പുറപ്പെടും. അവിടെ ചെന്ന ശേഷം അവളാണെങ്കിൽ വീണ്ടും തൻ്റെ ഭർത്താവിനോട് സംസാരിച്ചു തുടങ്ങും. കാരണം ഇവൻ്റെ സഹോദരനായിരുന്നെങ്കിൽ യുദ്ധം വരുന്നതിനെ പറ്റിയൊക്കെ അറിയായിരുന്നു. എന്നാൽ അവനാണെങ്കിൽ ആരോടും പറയാതെ ഇവിടുന്ന് ആദ്യം തന്നെ രക്ഷപ്പെട്ടു പോയിരുന്നു. പിന്നീട് അവളാണെങ്കിൽ വെള്ളം ഉപയോഗിച്ച് തൻ്റെ ഭർത്താവിനെ എല്ലാം തുടച്ച ശേഷമാണ് അപ്പോൾ തൻ്റെ ഭർത്താവിനോട് പറയുന്നത് അവളാണെങ്കിൽ ഈ കല്യാണത്തിൽ ഒരിക്കലും തൃപ്തിപ്പെട്ടിരുന്നില്ലെന്ന്. അതിന് കാരണമായിട്ട് അവൾ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായിരുന്നിട്ട് പോലും ഇവളുടെ ഭർത്താവിനെ ഒരുപാട് തവണ കണ്ടിട്ട് പോലുമില്ലെന്ന് പറയും. ഇതിനെല്ലാം കാരണം എന്ന് വെച്ചാൽ പത്ത് വർഷം മുമ്പ് ശരിക്കും ഇവളാണെങ്കിൽ ഇവനെ അല്ലായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. അന്നേരം ഇവൻ യുദ്ധത്തിന് പോയതുകൊണ്ട് ഇവൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടായിരുന്നു ഇവളെ കല്യാണം തന്നെ നടത്തിയത്. അതുപോലെ തന്നെ പിന്നീട് ഇവളെ മുഴുവനായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് ഇവളുടെ അമ്മായിയമ്മയായിരുന്നു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവളാണെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ അടുത്തോട്ട് ഇരുന്ന ശേഷം അവളുടെ പഴയ കഥകൾ പറഞ്ഞു തുടങ്ങും. അവളുടെ അച്ഛനാണെങ്കിൽ ഒരു ചൂതാട്ടം കളിക്കുന്നവനായിരുന്നു. കിളികളെ വെച്ച് അവൻ ഒരുപാട് ചൂതാട്ടം കളിക്കും. ഇവളെ ഇവളുടെ സഹോദരങ്ങളെ നല്ലപോലെ നോക്കിയിട്ട് പോലും ഇല്ലായിരുന്നു. ഒരു ദിവസം കിളികളെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവളുടെ അച്ഛനാണെങ്കിൽ ഇവളുടെ മൂത്ത സഹോദരിയെ ആ ചൂതാട്ടം കളിച്ചുകൊണ്ടിരുന്നവന് പണയം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവൾക്കും തോന്നും ഇവൾ ഒരുപാട് ഓവറായിട്ട് അവളുടെ ഭർത്താവിനോട് സംസാരിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അവളാണെങ്കിൽ അവളുടെ ആൻറ്റിയുടെ അടുത്തേക്ക് പതിയെ പോകും. അവിടെ ചെന്നിട്ട് അവളുടെ ആൻറ്റിയോട് തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥയൊക്കെ പറ്റി പറയും. തിരിച്ച് ഇവൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും തൊട്ടടുത്ത് ഇവളുടെ അയൽക്കാരാണെങ്കിൽ അവരുടെ ബന്ധുക്കളെല്ലാം കുഴിച്ചിടുന്നത് കാണും. അന്നേരമാണ് ഡോക്ടർ താഴെ വന്ന് ഇവളെ വിളിക്കുന്നത്. ഇവളങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവളുടെ ഈ പണമില്ലാത്തതുകൊണ്ട് ഡോക്ടറാണെങ്കിൽ തിരിച്ചു പോകും. ഇതേ സമയം തന്നെ ആ സിറ്റി മുഴുവൻ സോൾജേഴ്സ് വളഞ്ഞായിരുന്നു. ഉടനെ തന്നെ ഇവളാണെങ്കിൽ ഇവളുടെ ഭർത്താവിനെ അവിടെ ഇരിക്കുന്ന കർട്ടന് സാധനങ്ങൾ ഒപ്പിച്ച് തൊട്ടടുത്തുള്ള ഭിത്തിയിലായിട്ട് മറച്ചു വെക്കും. തൊട്ട് പുറകെ തന്നെ അഫ്ഗാൻ കമാൻഡറും മറ്റൊരു സോൾജറും കൂടെ അങ്ങോട്ട് വരും. ഇവളാണെങ്കിൽ പേടിച്ചു പോകും. കാരണം ഇവന്മാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവൾ എന്തൊക്കെ ചെയ്യുമെന്ന് ഇവൾക്ക് തന്നെ നല്ല ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇവളാണെങ്കിൽ മറ്റു വഴിയൊന്നുമില്ലാതെ കമാൻഡറോട് പറയും ഇവളൊരു വേശ്യയാണെന്നും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നും പറയും. വേശ്യെന്ന് പറഞ്ഞാൽ അവരാണെങ്കിൽ അറപ്പോടെ കാണുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കമാൻഡറാണെങ്കിൽ കുറേ തെറി വിളിച്ച് ഇവളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയ ശേഷം അവിടെ ഇറങ്ങിപ്പോകും. ഈ സമയത്തല്ല ഇവളാണെങ്കിൽ ഏത് സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി ഒരു കത്തി പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ആ കമാൻഡറുടെ കൂടെ വന്ന പട്ടാളക്കാരൻ ഇവളെ കാണാൻ വേണ്ടി വരുന്നത്. അതൊന്നും മൈൻഡാക്കാതെ അവൾക്ക് കുറേ പണം വാരി എറിഞ്ഞ ശേഷം അവളുമായിട്ട് ബന്ധപ്പെടും. അവൻ പോയി കഴിഞ്ഞാൽ അവൾക്കാണെങ്കിൽ ആദ്യം അപമാനപ്പെട്ട പോലെ ഇരിക്കും. പിന്നീട് കുളിയെല്ലാം കഴിഞ്ഞ് ആ പൈസ എല്ലാം എടുത്ത് അവളാണെങ്കിൽ അവളുടെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കും. അവൾ ആ പൈസ കൊണ്ട് പിറ്റേ ദിവസം തന്നെ പോയി വെള്ളവും ഭക്ഷണവും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ മരുന്നുകളും മേടിക്കും. അതെല്ലാം കഴിഞ്ഞ് അവൾ അവിടെ നിൽക്കുമ്പോഴാണ് ആ സോൾജർ ആണെങ്കിൽ വീട്ടിൽ ഇവളെ വന്ന് കാണുന്നത്. അവനാണെങ്കിൽ ഈ പ്രാവശ്യം പൈസ ഓഫർ ചെയ്ത് വന്നേക്കുമായിരുന്നു. ഒരു ഇച്ചിരി നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞു. ഈ പ്രാവശ്യം അവളാണെങ്കിൽ അതിന് വേണ്ടി സമ്മതിക്കും. അങ്ങനെ അവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോഴത്തേക്കിനും പൈസയും കിട്ടും.
പതിയെ ഇവളാണെങ്കിൽ ശരിക്കും ഹാപ്പിയായിട്ട് കിടക്കും. അവളാണെങ്കിൽ ഒരു കുറ്റബോധമില്ലാതെ ഇതെല്ലാം വന്ന് അവളെ ഭർത്താവിനോട് പറഞ്ഞുകൊണ്ടിരിക്കും. അവളവളുടെ ഹസ്ബൻഡിനോട് പറയും അവനേക്കാളും എന്തുകൊണ്ട് ഭേദം സോൾജറാന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ അവർ തമ്മിൽ ഇച്ചിരി സമയത്തെ ബന്ധപ്പെട്ടുള്ള പോലും അതാണെങ്കിൽ ഇവൾക്ക് മറക്കാൻ പറ്റാതെ നല്ല അനുഭവം തന്നു. ഇവനാണെങ്കിൽ പത്ത് വർഷമായിട്ട് അത് തരാൻ പറ്റുന്നില്ല എന്നൊക്കെ. അങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾക്ക് തോന്നും ഒരുപാട് ഓവറായിട്ട് അവനോട് സംസാരിച്ചെന്ന്. അങ്ങനെ അവളാണെങ്കിൽ സംസാരിക്കുന്ന നിർത്തിയിട്ട് കുറ്റബോധം കാരണം അവിടെ ഇരിക്കുന്ന ഖുറാൻ എടുത്ത് വായിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും അവളുടെ തെറ്റുകൾക്കെല്ലാം ക്ഷമിക്കണമെന്ന്. പിറ്റേ ദിവസം അവൾ ഭക്ഷണമെല്ലാം മേടിച്ച് വരുമ്പോഴത്തേക്കിനും അവളുടെ മതിലുകളൊക്കെ അത്യാവശ്യം ശരിയാക്കി വെച്ചേക്കുന്ന കാണും. അതാണെങ്കിൽ ആ സോൾജർ ചെയ്തായിരുന്നു. അവൻ വീണ്ടും ഇവളെ കാണാൻ വന്നേക്കുമായിരുന്നു ഇവളുടെ കൂടെ കുറേ സമയം ചെലവഴിക്കാൻ വേണ്ടി. അങ്ങനെ അവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവനെ കമാൻഡർ ഒരുപാട് അബ്യൂസ് ചെയ്തെന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ദേഹത്തെ സിഗരറ്റ് വെച്ച് പൊള്ളിച്ച പാടൊക്കെ കാണുന്നത്. അവളാണെങ്കിൽ അവനെ ആശ്വസിപ്പിക്കും. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് വീണ്ടും ബന്ധപ്പെടും. പിന്നീട് ഇവൾ നിന്ന് ഇവളുടെ ആൻറ്റിയോട് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെ അവൾ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും അവിടെ ഒരു കവറിൽ ഗോൾഡ് ചെയിനും കുറേ ഫ്രൂട്ട്സും ഇരിക്കുന്ന കാണും. അതാണെങ്കിൽ ആ സോൾജർ അവൻ്റെ പ്രണയം അറിയിക്കാൻ വേണ്ടി ഇവൾക്ക് വേണ്ടി കൊടുത്തതായിരുന്നു. അവൾക്ക് പതിയെ പതിയെ തോന്നി തുടങ്ങും ആ സോൾജറിൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ് ഇവൾക്ക് സന്തോഷം വരുന്നതൊക്കെ. എന്നാൽ അവളുടെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് ദയനീയതയും തോന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ കുറേ നേരം അവളുടെ ഭർത്താവിനെ നെഞ്ചി ചാഞ്ഞ് കിടക്കും. കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും മറ്റൊരു ബന്ധത്തിലേക്ക് പോയത് ഇവൾക്ക് മോശമായിട്ട് തോന്നിയിട്ട് ഭർത്താവിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും മനസ്സ് മാറി ഇവളാണെങ്കിൽ ഇവളുടെ ഭർത്താവിനോട് വന്ന് ഒരിക്കലും പറയാത്തൊരു രഹസ്യം പറയും. ഇവൾ പറയും ഇവൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കൊച്ചിനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടെന്ന്. കാരണം ഇവളുടെ ഭർത്താവിന് കുട്ടികൾ ഉണ്ടാക്കാനുള്ള കഴിവില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവൾ പറയും ഇതൊക്കെ ഇവൾ വെളിയിൽ പറയായിരുന്നതിൻ്റെ കാരണം ഇവൾക്ക് സൊസൈറ്റി കിട്ടിക്കൊണ്ടിരുന്ന റെസ്പെക്റ്റ് ഒരിക്കലും പോകാതിരിക്കാനായിരുന്നത്. അതുപോലെ തന്നെ ഇവളാണെങ്കിൽ ഇവളെ ഭർത്താവില്ലായിരുന്ന സമയത്ത് ഒരുപാട് ആണുങ്ങളുമായിട്ട് മാറി മാറി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആ രണ്ട് പെൺമക്കൾ ഇവളുടെ ഭർത്താവിൻ്റെ അല്ലെന്നും പറയും. അവരുടെ രണ്ടുപേരുടെ അച്ഛനാരാന്ന് ഇവൾക്ക് തന്നെ അറിയത്തില്ല. കാരണം കണക്കിൽ എണ്ണാവുന്നതിലും അധികം ആളുകളോട് ഇവൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇവളുടെ കൂടെ കിടക്കാൻ വന്നവരുടെ പേരോ രൂപമോ ഒന്നും ഇവൾ ഓർത്തിരിക്കുന്നില്ലെന്നും കൂടെ പറയും. ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന ഭർത്താവാണെങ്കിൽ പതിയെ അവൻ്റെ ആ പാരലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കും. അവനാണെങ്കിൽ വട്ട് പിടിച്ചവളുടെ അവളുടെ കഴുത്തിൽ കയറി പിടിച്ച് കൊല്ലാൻ വേണ്ടി നോക്കും. അവൾ ഉടനെ തന്നെ അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് തൻ്റെ ഭർത്താവിനെ കുത്തിക്കൊല്ലും. അങ്ങനെ അവളാണെങ്കിൽ ചെയ്ത കാര്യമെല്ലാം അവരുടെ കുറ്റബോധത്തിൽ കിടക്കുമ്പോഴാണ് ആ സോൾജർ അങ്ങോട്ട് വരുന്നത്. അവനും താൻ സ്നേഹിക്കുന്ന പെണ്ണ് ചെയ്ത കൊലപാതകം കണ്ടിട്ട് നോക്കി ഇങ്ങനെ തന്നെ നിൽക്കുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.